കഴുത, കഴുതയല്ല കുതിര ആണ്. പക്ഷെ സ്വഭാവം കണ്ട കഴുതൻ്റെ സ്വഭാവം എന്തെന്ന് വെച്ചാൽ ഇല്ലാത്തൊരു കയറിനുള്ള പോലെ കാണിക്കുകയും എന്നിട്ട് ഇല്ലാത്ത കയറിനെ പിടിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ കാണിക്കുകയും ചെയ്തപ്പോൾ കഴുതയുടെ ബുദ്ധിയുള്ള കുതിര. ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട് കേട്ടോ, കഴുതൻ്റെ ബുദ്ധിയുള്ള മനുഷ്യന്മാരുണ്ട്. ഇനി കഴുത എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയില്ലാത്ത ജീവിയാണോ എന്നൊക്കെ രീതിയിൽ കഴുതയുടെ അനുകൂലികളൊന്നും എന്നോട് ആ കാര്യം തർക്കിക്കാൻ പറ്റരുത്. ഇതൊരു സിംബോളിക്, നമ്മളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ പലരും കെട്ടിയിട്ടിരിക്കുന്നത് പോലെ ഭരണം, തന്ത്രം, രാജാവ്, അല്ലെങ്കിൽ മന്ത്രിമാർ, അല്ലെങ്കിൽ നമ്മുടെ ജോലി, ബോസ്, അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ചിന്തകൾ, ഇല്ലാത്ത പേടികൾ, ഇതെല്ലാം ഇതുപോലെ നമ്മുടെ തലേൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡ്യൂപ്ലിക്കേറ്റായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ ആരൊക്കെയോ പിടിച്ച് വലിക്കണതിനനുസരിച്ചിട്ട് നമ്മളെ ഭയപ്പാടുകൾ വലിച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകും. ചില ജോലിയൊക്കെ പ്രത്യേകത വെച്ചാൽ നമ്മളങ്ങനെ അടിമാക്കിയിരിക്കുക. അതായത് നമ്മളുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ ഓർക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശമ്പളം തരുന്നതാണ്. അങ്ങനെ നമ്മൾ ഇത്രയൊക്കെ കൂടെ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ജീവിച്ച് പോകുന്ന ജോലി. അതുപോലെ തന്നെ ഭരണകൂടം, അതിൻ്റെ മേലെ അതിൻ്റെ മേലെ എന്താ നമ്മൾ തന്നെ സൃഷ്ടിച്ച ഒരു കോട്ടക്കുള്ളിൽ ഒരു തെറ്റും ചെയ്യാത്ത നമ്മൾ എന്തൊക്കെയോ നമ്മൾ സ്വയം കുറ്റം പറഞ്ഞിട്ടൊക്കെ നമ്മൾ പേടിച്ച് മുന്നോട്ട് പോകുന്ന മൂഢമായ ഒരവസ്ഥ നമ്മളെന്ന മനുഷ്യൻ്റെ ജന്മം. ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ബോധം വരണം, കോൺഷ്യസ് ആവണം, എൻലൈറ്റൻഡ് ആവണം. എൻലൈറ്റൻമെൻറ്റ് എന്ന് പറഞ്ഞില്ലേ, ബോധോദയം. അത് ഏതാണ്ട് നാൽപ്പത്തേഴ് ദിവസമാണ്, നാൽപ്പത്തൊമ്പത് ദിവസമായിട്ട് ബുദ്ധന് എടുത്തു അല്ലേ. ബോധിവൃക്ഷത്തിൻ്റെ താഴെ ഇരുന്നിട്ട് ഇരുന്ന് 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 അങ്ങ് ബോധം ഉണ്ടാക്കി. പുള്ളിക്കന്ന് ഇൻ്റർനെറ്റൊന്നുമില്ലല്ലോ. ഇന്ന് നമുക്ക് ഇൻ്റർനെറ്റ് യുഗമുണ്ട്. ബോധം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇരുന്ന് ബോധം ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ബോധം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലെവൽ വേറെയാ, ലെവല് വേറെയാ. നമ്മളെന്ന സാധ്യതയെക്കുറിച്ച് നമുക്ക് അറിയില്ല, നമ്മൾ കേട്ടിട്ടില്ല. നമ്മളെ തേടിക്കൊണ്ടിരിക്കുന്ന ആ നിധി ഉണ്ടല്ലോ, അത് നമുക്കുള്ളിൽ തന്നെയാണ്, കേട്ടിട്ടില്ല, അതവിടെ ഉണ്ട്. അത് കാണാൻ പറ്റണമെങ്കിൽ, ഉപയോഗപ്പെടുത്താൻ പറ്റണമെങ്കിൽ എന്ത് വേണം? ബോധം.